ഇതാണ് കേട്ടോ ഞാൻ. അതിനകത്ത് ഞാനിങ്ങനെ
മൂത്രം കുടിച്ചു വരുന്ന വഴി ഇത്തിരി ചായ ഒഴിക്കാൻ നിർത്തി. Nice to meet you.
ഭാര്യയാണെങ്കിൽ ഭാര്യ മാത്രം.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.
കേട്ടോ.
ഞാൻ ഒരൊറ്റ തള്ളല.
അപ്പൂന്റെ ദേഹത്ത് പരുന്തേന്ന്.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
അതെ, എന്റെ സൈക്കിള് വൃത്തികേടായിട്ടൊന്നും ഇല്ല. പിന്നെ
കേട്ടോ.
ഇഡലി ഗർഭ, ദോശ ഗർഭ.
ഇപ്പൊ കുറച്ച് തല്ലൊക്കെ തന്നു. നിങ്ങൾ എന്റെ കുണ്ടിക്ക് തന്നെ എടുക്കുന്നു. ഞാൻ ഒന്ന് ഇത്തിരി എണീറ്റുന്നു.
எனக்கு நிக்க முடியல, நடக்க முடியல. பெரிய ரெண்டு குண்டு குண்டிக்குள்ள இருக்கிறது தோணுது.
പോയി എന്റെ പെണ്ണ് ബാണ്ടിക്കുപ്പി എന്റെ അമ്മ കുടിച്ചു തീർത്തേ.
ഞാൻ അവിടുത്തെ എന്റെ കെട്ടിയവർ എടുത്തോണ്ട് പോയെന്ന് പറയാം. എല്ലാവരും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ അതിരാവിലെ തന്നെ എന്റെ തള്ളുമറിയാമ തള്ളുന്ന അത് കൂട്ടാൻ വേണ്ടി ഇന്ധനം നിറച്ച് ഇതുണ്ട് ഇവിടെ ആവി പോയിക്കൊണ്ടിരിക്കുന്നു. Come on. അപ്പൊ രാവിലെ സ്പെഷ്യൽ ആയിട്ട് തള്ളുമറിയാമ്മയുടെ പുട്ടാണ് കേട്ടോ.
പണവും പ്രതാപ.
ഇനി നിൽക്കുന്നാലേ ഇവളുടെ ഒപ്പം നിൽക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോ എന്റെ ബാക്ക് അങ്ങ് വരെ ഫിത്തീര അവിടെ വരെ ചെന്നിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഒരൊറ്റ തള്ളല.
എന്നാലേ ഇവളുടെ ഒപ്പം ഹൈറ്റ് കിട്ടത്തുള്ളൂ. യെസ്, ഇപ്പൊ കറക്റ്റ് അല്ലേ? രണ്ട് മറിയാമ്മകൾ എണീറ്റിട്ടില്ല. രാഹുൽ മാമച്ചി അവിടെ കിടന്ന് ഉറങ്ങുന്നു. കാരണം രാഹുൽ മാമച്ചിന് രാത്രി കടിച്ച് കടിച്ച് നടപ്പായിരുന്നു ലച്ചുകൂട്ടി കേട്ടോ. എന്റെ മോനെ ചേട്ടാ, അതിനായിട്ട് കടിക്കുന്ന കടിന്ന് വെച്ചാൽ നമ്മളെ പിടിച്ചു മാറ്റിയാൽ പോലും മാറത്തില്ല. ഈ മാമന്മാരെ ഭയങ്കര അല്ല, കളിക്കുന്നതാണ്.
ദേഷ്യത്തിലൊന്നുമല്ല.
ഈ മാമന്മാരോടാണ് ഭയങ്കര കളി എന്നുള്ള ഒരു കാര്യം നമുക്ക് മനസ്സിലായി. കാരണം അവരുടെ ഒപ്പമാണ് കാണുന്നേ. രാവിലെ അവരുടെ ഒപ്പമുള്ള അവരുടെ പ്രായമുള്ളതാണെന്നാ വിചാരിക്കുന്നതെന്ന് തോന്നുന്നു. ആമിയാണെങ്കിൽ ലച്ചുകൂട്ടിയാണെങ്കിൽ എടുത്തിട്ട് എടുത്തിട്ട് അലക്കുന്നുണ്ട്. ചീറ്റാൻ വേണ്ടി ഇതുവഴി നടപ്പുണ്ട്. അമ്മച്ചി അവിടെ കിടപ്പുണ്ട്. കുമാരിയമ്മയ്ക്ക് വേദനയുണ്ട്. എണീറ്റൊന്നും ഇരിക്കാറൊന്നും ആയിട്ടൊന്നും ഇല്ല.
ഒട്ടും പറ്റുന്നില്ല ഇങ്ങനെ തലയൊന്നും ഒന്നും പൊക്കാൻ.
വലിച്ചിട്ട് അങ്ങനെ തന്നെ കിടക്കുന്നത് കേട്ടോ. നമ്മള് ഇങ്ങനെ ആലോചിക്കുന്നു.
ഇനി ഒരു കുറച്ച് ദിവസം നോക്കട്ടെ, 15 ദിവസം കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട്.
നോക്കിയിട്ട്. എനിക്ക് ഇങ്ങനെ നിന്നിട്ട് കൊണ്ടുപോകാൻ എടുക്കുന്നു. ഞാൻ ഒന്ന് ഇത്തിരി എണീറ്റുന്നു.
எனக்கு நிக்க முடியல, நடக்க முடியல. பெரிய ரெண்டு குண்டு குண்டிக்குள்ள இருக்கிறது தோணுது. நான் இப்ப சாவு பாபா.
യെസ്, ഇതാണ് കേട്ടോ ഞാൻ. ഇതാണ് ഞാനും കുഞ്ചുവിനോടുള്ള വ്യത്യാസം കേട്ടോ. അപ്പൊ ഇനി ഇങ്ങോട്ട് കാണാം.
അപ്പം ഞാൻ മറിയാമ്മ പുട്ടുണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്നു. ഇവിടെ മുട്ട വെച്ചിട്ടുണ്ട് അവള്. അപ്പൊ അതിനാണ് ചിറ്റാമ പെണ്ണ് വേണ്ടി ഇതുവഴി അതുവഴിയൊക്കെ നടപ്പുണ്ട്, പാത്രമൊക്കെ വരെ നടപ്പുണ്ട് കേട്ടോ.
അത് വൈകിട്ട് കഴുകി വെക്കുന്ന പാത്രം അവിടെ കഴുകി വെക്കും പുറത്തേക്കാക്കി, എന്നിട്ട് ഉണങ്ങിയിട്ട് ഇവിടെ കൊണ്ടുവെക്കത്തുള്ളൂ വെള്ളമെല്ലാം.
അതെ അതെ. അപ്പൊ 2 ദിവസം വീടില്ലാത്ത വേറെ ഒന്നും കൊണ്ടല്ല, ഞാനിങ്ങനെ ജിമ്മിലോട്ടൊക്കെ പോയി തുടങ്ങിയോണ്ട് എനിക്ക് ഭയങ്കര ക്ഷീണവും പെയിനും ഒക്കെ ആയിരുന്നു.
ആ ജിം മാത്രം.
അപ്പൊ അതുകൊണ്ടാണ് ഇനി കണ്ടിന്യൂസ്ലി വീഡിയോസ് വരും. എല്ലാവരും എൻ്റെ അടുത്ത് ക്ഷമിക്കണം. ഇവളെന്നെ ഓൾറെഡി ഇപ്പൊ കുറച്ച് തല്ലൊക്കെ തന്നു, നിങ്ങൾ തല്ല് തരാൻ വേണ്ടിയിട്ടുണ്ട്, കൃത്യതയില്ലാത്തതുകൊണ്ട്. അപ്പം എൻ്റെ ഒരു നെഗറ്റിവിറ്റിയാണ് എന്തെങ്കിലും ഒരു കാര്യത്തിലോട്ട് ഇറങ്ങി അതിൽ മാത്രം ഫോക്കസ് ആകുക എന്നുള്ളത്.
അതിൽ ഒരു കാര്യത്തിൽ മാത്രമേ പോകത്തുള്ളൂ.
അത് ഷോപ്പിന്റെ കാര്യത്തിലാണ്, ഷോപ്പിന്റെ കാര്യം മാത്രം
വീഡിയോസ് ആണെങ്കിൽ വീഡിയോസ് മാത്രം, ജിമ്മ് മാത്രം, കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ പരി മാത്രം.
മാത്രം, ജിമ്മാണ് ജിമ്മ് മാത്രം, ഭാര്യയാണെ ഭാര്യ മാത്രം, കുഞ്ഞുങ്ങളാണെങ്കിൽ കുഞ്ഞുങ്ങൾ മാത്രം. അങ്ങനെ ഒരു നെഗറ്റിവിറ്റി ഉണ്ട്, അത് ഞാൻ മാറ്റിയെടുക്കണം. എല്ലാം ചെയ്യണം, എന്നാലേ നമുക്ക് മുന്നേറാൻ പറ്റുള്ളൂ.
അതെ,
കൂട്ടാ, നിനക്ക് ചെവിയിൽ പൂവും വെച്ച് റോട്ടിൽ കൂടെ ഓടാൻ നേരായി.
യെസ്, അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങളോട്ടൊക്കെ പോലെ എന്താ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വാങ്ങണം.
കണ്ടുപിടിക്കേ എല്ലാം ചെയ്യുന്ന മൾട്ടി ടാസ്കറെ കണ്ടുപിടിക്കും.
തള്ളു അടങ്ങി, ഞാൻ പറഞ്ഞില്ലേ പുട്ടിന് പുക വന്നുള്ളൂ, അപ്പോഴേ തള്ളു അടങ്ങി കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് നോക്കാം കേട്ടോ. ഇതിനകത്ത് 2 മുട്ട എൻ്റെ ഉള്ളു കേട്ടോ. ഇതിനകത്ത് ഒരെണ്ണം ആമിച്ചിൻ്റെ ആണ്, ബാക്കി 2 മുട്ട തിന്നുന്നത് ഇതാണ് കേട്ടോ.
ഇഡലി ഗർഭ, ദോശ ഗർഭ, ബഡ ഗർഭ.
ഞാൻ ചിക്കൻ ഇപ്പൊ ഫ്രൈ ചെയ്യുമ്പോ അതിന്
വീഡിയോയിൽ എല്ലാരും പറഞ്ഞു എനിക്ക് ഭയങ്കര ക്ഷീണമാണ്. സത്യമാണ്, ക്ഷീണമുണ്ട്, ഒത്തിരി പണികളുണ്ട്. അപ്പൊ പ്രോട്ടീൻ അടങ്ങിയ ഫ്രൂട്ട്സ് കഴിക്കണ്ടേ?
എന്തായാലും ഒരാഴ്ച കൊണ്ട് വണ്ണം വെച്ച് കാണിപ്പിക്കും കേട്ടോ. കാരണം ഞാൻ മേടിക്കുന്ന പകുതി കാണാനില്ല, നേരെ അടിച്ചോണ്ട് പോയി തിന്നുമല്ലേ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി.
അച്ഛൻ ചിക്കൻ ഉണ്ടാക്കുമ്പോ എനിക്ക് വലിയൊരു കഷ്ണം തരും ഗൈസ്, വലിയൊരു കഷ്ണം.
അപ്പൊ അങ്ങനെയാണ് ഫുഡ് കാര്യങ്ങളൊക്കെ പോകുന്നത് കേട്ടോ.
ചുമ മാറിയിട്ടില്ല, ഇങ്ങനെ കഫക്കെട്ട് നിൽക്കുന്നതാണ് ഇടയ്ക്കിടയ്ക്ക് ചുമ കൊടുത്തോണ്ടിരിക്കും.
അതെ, ഇവക്ക് ഈ കളറ് 2 നൈറ്റി ഉള്ളു കേട്ടോ. എനിക്ക് വേറെ കളർ മേടിച്ചോ?
ആ ഇല്ല,
ഇല്ലല്ലോ, ഇതിന്റെ വേറെ കളർ മേടിക്കണം കേട്ടോ. പിന്നെ ഈ നൈറ്റിയൊക്കെ നമ്മൾ സ്റ്റിച്ച് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആലോചിക്കുന്നുണ്ട്, അതൊക്കെ പിന്നീടേ ഉള്ളൂ.
യൂണിറ്റ് അതെ,
പക്ഷെ നമുക്കിപ്പോ ഈ ഒരു നൈറ്റി ഇത് കൊള്ളത്തില്ല എന്നൊക്കെ ചെറിയ, പക്ഷെ എനിക്കിഷ്ടമാണ് കേട്ടോ ഈ നൈറ്റ്.
ഇത് ഭയങ്കര കംഫർട്ടാണ് എനിക്ക്.
2 നൈറ്റേ ഉള്ളൂ, നല്ല കംഫർട്ടാണ് ഇടുമ്പോ അല്ലേ?
കൊള്ളത്തില്ലെന്ന് പറയാൻ എനിക്കറിയില്ല, ഓരോരുത്തരും കാഴ്ചപ്പാടാണ്. ഇതിൽ വൃത്തികേടായിട്ടൊന്നും ഇല്ല.
ഇല്ല,
പിന്നെ എനിക്ക് വണ്ണമില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കാം, ഈ വണ്ണമല്ലേ ഉള്ളൂ.
അതെ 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 അതെ.
എല്ലാം എനിക്ക് ഭയങ്കര കംഫർട്ടാണ്, ചുമ്മാ നോർമലായിട്ട് നടക്കും.
അപ്പം ഇത് രണ്ടെണ്ണമാണ് കേട്ടോ ഉള്ളത്, ഇതും പിങ്കും ആണുള്ളത്.
ഇല്ല, പോക്കറ്റ് ഉണ്ട് ഗൈസ്, പോക്കറ്റ്.
ഇനി വേറെ കളർ മേടിച്ചോളാം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അത് പറഞ്ഞായിരുന്നു.
ഓക്കെ, മേടിച്ചോ. ഞാൻ പറഞ്ഞിട്ടൊന്നും മേടിക്കുന്നതല്ല, തന്നെ മേടിക്കുന്നത് കേട്ടോ.
ഇത് രണ്ട് ഞാൻ തന്നെ വാങ്ങിച്ചത്, അല്ലാതെ ബാക്കി ഞാൻ അച്ഛനെ കാണിക്കും.
അതെ,
അച്ഛൻ ഇത് ഞാൻ വാങ്ങിച്ചു.
കാരണം ഡ്രസ്സ് മേടിക്കുന്നതിനകത്ത് ഞാൻ പറഞ്ഞിട്ട് വേണം അവള് മേടിക്കാൻ, അവള് പറഞ്ഞിട്ട് വേണം ഞാൻ മേടിക്കാൻ. അങ്ങനെ ഒരു എഗ്രിമെന്റ് ഞങ്ങൾ തമ്മിലുണ്ട് കേട്ടോ.
ഉണ്ട് അച്ഛനെ ഞാൻ ഒരു ഡ്രസ്സോടെ തന്നെ വിടത്തില്ല.
കാരണം എന്നാന്ന് വെച്ചാൽ ഇവള് വന്ന ഊള സാധനമൊക്കെ മേടിച്ചോണ്ട് വരുന്നേ.
ആ അങ്ങനൊന്നുമില്ല, അച്ഛനെ തന്നെ ഒരു ഡ്രസ്സോടെ വിടത്തില്ല. വിട്ട് കഴിഞ്ഞോണ്ടല്ലോ ഒരെണ്ണം വാങ്ങിക്കാൻ പോയതാണ് വേറെ കള്ളിക്കൈ ഓരോ വെള്ളമൊക്കെ മാറ്റിട്ട് വരും. ഇപ്പൊ നിങ്ങൾ ഇടുന്ന കണ്ടില്ലേ ഡ്രസ് സെൻസ് ഉണ്ടോ?
അപ്പം തലദിശ ഇവിടെ നിന്ന് ഉണ്ടാക്കട്ടെ, അപ്പത്തേക്കും ബാക്കി കാര്യങ്ങളിലോട്ടൊക്കെ പോകട്ടോ.
വീടുകൾ മാറി നടന്ന് മാറി നടന്ന് പുട്ടുകുത്തിയുടെ കൂട്ടാൻ മര്യാദ നേരെ വേണം ഇടിച്ചല്ലേ കൂട്ടി.
വാ കൊണ്ട് തള്ള അറിയാലോ, നന്നായിട്ട് അങ്ങ് തള്ളു, ഉന്തി വിട്.
എന്ത് വിടാ, തീവണ്ടിയല്ലേ?
നല്ല അരിപ്പുട്ടാട്ടോ. എനിക്ക് തല കയറ്റാൻ വാ പൊന്നേ, വാ, തല കയറ്റാൻ വാ, വാ, ഇതിനകത്ത് തലയൊന്നിട്ടേ
ആരെ ഈ മതിലിവിടെ കൊണ്ട് കെട്ടിയ പണ്ടാ ഇവിടം വരെ വന്നിട്ട് അവ പിടിച്ചു പോയി.
വാ ദത്തുവേ, വാ ഇവിടെ വാ, വാ
അന്നേ ലച്ചുക്കുട്ടാ
പിടിക്കവനെ. എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
വാ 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 വാ, ഉടുപ്പിടാം, വാ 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 വാ
ഉടുപ്പിട് വാ, ടാറ്റ പോവാം നമുക്ക്, വണ്ടി പോവാം വാ. ഇന്നലെ പോയാലും പോവാം വാ. ആ കേറ്റ് ഇടി മറിയാമ്മ ഇവിടെ വാടി.
വാ, ഈ ഉടുപ്പിട്ടാലോ, വാ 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 ഇവിടെ, വാ ഇവിടെ, അയ്യോ
ആ മേളിലിരിക്കുന്ന മറിയാമ്മയാണോ ഇത്?
വാ ഇവിടെ, ഉപ്പിടാം വാ. ആ അയ്യോ വിളിച്ചു
ഡാ നിന്നോടാടാ, മീശില്ലാത്ത കൊച്ചർക്ക, നിന്നോടാരെ സംസാരിക്കണമെന്ന് മനസ്സിലായോ?
വാ ഇവിടെ
ഡാ പന്നി, ഞാൻ പറഞ്ഞ കേക്കണ്ടേ നീ? ഡാ ഡാ വാടാ, ഒറ്റക്കൊറ്റക്ക് മുട്ടാ വാടാ. നീ ഒന്നും സംസാരിക്കില്ലേ? എന്നെ സംസാരിപ്പിച്ചിട്ട്.
വേണേ എന്നാ ആമി ചേച്ചി കൊണ്ടുപോട്ടെ. ആമി ചേച്ചി ഒരു വഴക്കും ഇല്ലായിരുന്നു ഇടാനായിട്ട്. പക്ഷെ ഇവള് പല്ല് തേക്കാനൊക്കെ സിമ്പിളായിരുന്നു കേട്ടോ.
ഇട് ബാ, വന്നേ കണ്ണ.
വാ
എന്നാ ഇന്ന് അമ്മയുടെ മുട്ടായി ഇട്ട, അമ്മയുടെ കയ്യിൽ ഇട്ട കണ്ടേ, അല്ലെങ്കിൽ എന്നെ കൊണ്ടുപോയേ കേട്ടോ. വാ പറയുന്ന കേട്ടോ.
ഞാൻ ബലമായിട്ട് വെച്ച്
മോനെ അവളെ പിടിച്ച് അപ്പുമോൻ പിടിച്ച്. ഇടി മറിയാമ്മേ, ഇതാരാടി നിനക്ക് ഇങ്ങനെ കണ്ണെഴുതി തന്നെ? ഇത്രയും വലിയ വാലൊക്കെ ഇട്ട് തന്നെ ആരാടി നിനക്ക്?
ആരാന്ന് പറഞ്ഞു കൊടുക്കും അറിയാമേ. എന്റെ അപ്പം
എന്റെ അപ്പുമോന, എന്റെ അപ്പുമോന പാവ തരും.
എന്റെ
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ബാബാ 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 കെട്ടിപ്പിക്കോ, മര്യാദ കെട്ടിപ്പിച്ചോ,
അയ്യോ കണ്ണടച്ച് ഉറങ്ങിക്കും.
എന്നാ കൊട്ടുപിച്ചോ, പൗഡർ ആച്ചി ഇട്ടുതരാം.
പൗഡർ ഇടാൻ പൗഡർ ഇടാൻ, പൗഡർ അടിച്ചെന്നിട്ട് മുഖത്തിടാൻ വേണ്ട, പാൻറ് വേണ്ട.
ഇത് വേണ്ടല്ലോ എടി, പൗഡർ ഇട്ടേ.
അത് നേരത്തെ അപ്പൂസിന് കുറെ നാൾ മുന്നേ ഇങ്ങനൊന്നും അറിയത്തില്ലായിരുന്നേ. അത് ഇവളുമാർ മുടി കെട്ടാൻ വേണ്ടി, ഇവളുമാർ പാടിടാൻ വേണ്ടിയിട്ടൊക്കെ. ഇപ്പൊ ഞാനങ്ങോട്ട് 2-3 ദിവസം അടുപ്പിച്ച് ആമി സ്കൂളിൽ പോയി കൊണ്ടിരുന്നപ്പോ ചെയ്ത് ഇപ്പൊ കറക്റ്റായിട്ട് അറിയാം. മുടി കെട്ട ബുഷിടാൻ അറിയാം, മുടി കെട്ടാൻ അറിയാം, സ്റ്റൈല് വാല് കറക്റ്റ് ഇടാനൊക്കെ അറിയാം.
ഇങ്ങോട്ട് നോക്ക്, ചിരിക്കുക.
ഭയങ്കര ഇഷ്ടമാണ് അവക്ക്. അവക്ക് ഭയങ്കര ഇഷ്ടം. ആ അത് മതി, അത് മതി, അത് മതി.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.
ഇതിന്റെ അടി, ഇതിന്റെ അടി, ആച്ചൻ, ഇതിന്റെ ആച്ചനടി. ആ, നിക്ക്.
അയ്യോ തുന്തിരിയായി തുന്തിരിയായി. അവിടെ കയ്യിൽ ഇട്ട് കൊടുക്കാനാ. വേണ്ട വേണ്ട വേണ്ട.
കയ്യിലെടുത്തോ.
ആ അച്ഛയുടെ കയ്യിൽ നിന്ന് എടുത്ത് അച്ഛക്ക് ഇട്ട് കൊടുക്ക. ആ തുന്തിരിനാക്ക.
ആ ഓക്കെ, അച്ഛൻ വേർത്ത്. പിന്നെയൊക്കെ ഒന്ന് ഒതുക്കണമെങ്കിൽ തന്നെ വേർത്ത് കുളിക്കും. ഇനി നമുക്ക് ഇനി എന്താ കണ്ണെഴുതാം.
പൊട്ട് പൊട്ട് പൊട്ട്.
എന്ത് വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ.
കണ്ണെഴുതാ.
ഞാൻ മുടി മാറ്റിയിട്ട് വാലിട. അയ്യോ അത് പടരും, അതുകൊണ്ട് എഴുതല്ലേ, അതുകൊണ്ടാണ് ആമിക്ക് എഴുതിയേ.
അതെ, പാടുന്നില്ലല്ലോ.
അത് പാട.
കണ്ണടച്ചേ.
ഞാൻ മുട്ടിക്കണ്ടേ, ഒത്തിരി മുട്ടിക്കണ്ട.
അയ്യോ, ഒരുമാതിരിയായോ?
അല്ല അവളത് ഇങ്ങനെ കണ്ണിട്ട് ഇത് ചെയ്യുന്നതാണല്ലേ.
കണ്ണടച്ചേ.
ആ മതി മതി, ആ മതി മതി. ഭയങ്കര വലിയ വാലൊക്കെ ഇട്ടേക്ക് എന്ത് കള്ളിയും കെട്ട് നിലികളോ.
ഇനിയൊരു
സോറി, മൂത്രം കുടിച്ചു വരണ വഴി ഇത്തിരി ചായ ഒഴിക്കാൻ നിർത്തി. Nice to meet you.
പൊട്ട് വരട്ടെ.
ഒരു കുഞ്ഞു പോട്ടെ.
അയ്യോ അയ്യോ, ഇവളിങ്ങോട്ട് കുത്തുവാടി, ഇവളിങ്ങോട്ട് കുത്തുവാടി.
എന്താണ് ഈ കൊച്ചിന് കാണിക്കുന്നത്?
ആ വലിയ പൊട്ടായിട്ടിരുന്നോട്ടെ, കുഴപ്പമില്ല.
ആ ഇത് സുന്ദരിയായിട്ടുണ്ട്, സുന്ദരിയായിട്ടുണ്ട്. സുന്ദരിയായ നോക്കിക്ക്, കണ്ണാടി നോക്കിയേ.
അവിടെ ഒന്നും തൊടാൻ പറ്റില്ല.
എച്ചിക്കുട്ടാ എച്ചിക്കുട്ടാ,
ഞാനൊരു മറുകൂടെ തൊട്ട് തരാം. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
അറുക കവളിലെല്ലാം ആക്കല്ലേ.
ഇവക്ക് വേണ്ടി ഇവിടെ ഒരു മറിവുണ്ട് കേട്ടോ.
നയൻതാരയുടെ പുറത്ത് നയൻതാര ഇട്ട പറയില്ലേ.
ഇവിടെ ഒരു മറിവുണ്ട് അവക്ക്.
എച്ചിക്കുട്ടാ നോക്കി, കണ്ണാടി സുന്ദരിയാണോ നോക്കി. കണ്ടോ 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 കണ്ടോ, സുന്ദരിയാണോ?
എന്റെ പൊന്നോട് കയറി അച്ഛൻ ഒരുക്കി.
കണ്ടോ കണ്ടോ, കണ്ണാടി നോക്കിയിട്ടുള്ളതാ കാണുന്നേ.
എന്റെ പൊന്നോട് കയറി നോക്കടി, നോക്കടി, ആരെ ചുന്ദരിക്ക് നോക്കടി, അങ്ങോട്ട്
അയ്യോ എന്റെ മറിയാമ്മ, എന്റെ തുന്തിരി, എന്റെ ആമിക്കുട്ടി എച്ചിക്കുട്ട കണ്ണാടി നോക്കി കാണിക്കുന്ന നോക്കിയപ്പോ
നോക്കടി. രണ്ടുപേരും നോക്കടി. വാ, മുടിയോട്
ക്യാമറമാൻ ഇതൊക്കെ ആംഗിളിൽ നിന്നെടുക്കണം, എനിക്കറിയാൻ മേലോട്ട് വയ്ക്കും.
ഒരു ഷീറ്റ് വെച്ച് ചെയ്യാൻ പറ്റത്തില്ല.
അപ്പൂന്റെ ദേഹത്ത് പരുന്തേന്ന്.
ചേട്ടാ, അപമാനിച്ചു കഴിഞ്ഞെങ്കി ഞാൻ പോയിക്കോട്ടെ.
കൊത്താൻ വരുവാണേ, കൊത്താൻ വരുവാണേ ഭയങ്കര. കൊത്താൻ വരുവാണേ, കൊത്താൻ വരുവാണേ. ആ നമുക്ക് നമ്മുടെ തള്ളാൻ വേണ്ടി പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. വാ പുട്ടിന്നെ വാ
വാ, പോയി പുട്ട് ആവശ്യം. ബിസ്ക്കറ്റ് കഴിച്ചോ? കഴിച്ചോ മുഴുവനും? ഒരെണ്ണം തരട്ടെ?
പൊന്നുമക്കള് വാ.
എന്നാ ബാ ബാ ബാ, എണീച്ചോ.
അച്ഛൻ പോവാ, സൈക്കിളെ പോവാണേ.
മറിയാമ്മേ മാറി, ഇടി മാറി. മറിയാമ്മേ, മറിയാമ്മ ഒരു ഉമ്മ കൊടുത്തേ. ഇവിടെ ഒരു ഉമ്മ കൊടുത്തേ. ഇവിടെ എല്ലാവർക്കും ഒരു ഉമ്മ പറഞ്ഞേ. എന്നാ ഒരു ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്കണേ, ഉമ്മ കൊടുക്കണേ. അച്ഛേ എന്റെ സൈക്കിള് അച്ഛേ. അച്ഛൻ ഇരുന്നാ സൈക്കിൾ ഓടിച്ചു. അച്ഛൻ ഒന്നും ഇരിക്കാതെ മുട്ടയെ കുത്തി പോവാ. ലച്ചുകൊണ്ട് നോട്ടം നോക്കി അപ്പു ഇരിക്കും. ആ എന്നാ സൈക്കിൾ മാറ്റി വെക്കാം. എന്നിട്ട് നീ ഇത് പറഞ്ഞ നടക്ക്. നോക്ക്, പറ്റിയ പ്രായമാണല്ലോ. ആ പോട്ടെ, എന്നാ കണ്ണാ, എന്നാ കണ്ണാ, സ്പീഡിൽ പോവുഞ്ഞ്. ആ ഇനി കറക്കി എടുത്തോണ്ട് വാ. എച്ചിക്കുട്ടാ, എച്ചിക്കുട്ടാ, കണ്ണാ കറക്കി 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 കറക്കി. ആ പോട്ടെ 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 പോട്ടെ. ആവശ്യം പെട്ടെന്ന് പഠിച്ചു കേട്ടോ സൈക്കിൾ കേട്ടോ. നമ്മളാരും അങ്ങനെ കൂടുതലൊന്നും പറഞ്ഞു കൊടുത്തില്ല. സ്റ്റിയറിങ് തിരിക്കാൻ അറിയത്തില്ലായിരുന്നു. അത് കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു കൊടുത്തപ്പോൾ ആ സ്റ്റിയറിംഗ് അല്ല, ഹാൻഡിൽ തിരിക്കാനാണ്. എന്തോ എനിക്കറിയത്തില്ല, വലിയ വണ്ടികളുടെ കാര്യം മാത്രമേ എനിക്കറിയാൻ പാടുള്ളൂ.
അയ്യോ
ദേ ആ നിൽക്കുന്ന സ്റ്റീൽ മുഴുവൻ നിങ്ങളെല്ലാം കണ്ടല്ലോ.
വർക്കിച്ചേട്ടാ, നാളത്തെ പത്രത്തിന്റെ ഹെഡ്ലൈൻ കുറിച്ചോളൂ.
പറഞ്ഞോ.
പിടികിട്ടാ പുള്ളിയായ തൊരപ്പ കൊച്ചുണ്ണിയെ CID Musa പിടികൂടിയിരിക്കുന്നു.
വർക്കിച്ച, ഇതുകൂടി കുറിച്ചോ. അതിവിദഗ്ധമായ രീതിയിൽ തുരപ്പൻ കൊച്ചുണ്ണി CID മൂസയുടെ കയ്യിൽ നിന്നും ഊരിപ്പോയെന്ന്.
നിൽക്കുന്ന സ്റ്റീൽ മുഴുവൻ നിങ്ങളെല്ലാം കണി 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 കണി. രാവിലെ തന്നെ രണ്ടെണ്ണം അടിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ഞാൻ പറഞ്ഞാണ് യൂട്യൂബിട്ട് ഞാൻ നിന്നെ വീഡിയോ കാണിച്ചു കൊടുക്കട്ടെ.
മാമനും ഫ്രണ്ട്സാ കേട്ടോ, ഭയങ്കര ഫ്രണ്ട്സാ അവര് മൂന്നുപേരും ഫ്രണ്ട്സ്.
മൂന്നാളത് രണ്ടെണ്ണം രാവിലെ ഒന്ന് മയപ്പെടുത്തി എടുക്കാൻ ഇച്ചിരി പാടാണ്.
അതെ.
പക്ഷെ ഇന്ന് രണ്ടുപേരും നല്ല അടങ്ങി ഒതുങ്ങി നിന്നു. സാധാരണ ആമിച്ച കരഞ്ഞോണ്ടാ കുളിക്കുന്നത്. ഇന്ന് എന്തായാലും കരഞ്ഞില്ല. പല്ല് തേപ്പിച്ചു. ലച്ചൂടി പല്ല് തേക്കാൻ ഭയങ്കര ഇഷ്ടം, ഭയങ്കര ഇഷ്ടം.
ആ, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ
ലച്ചൂടി ഞാൻ ആദ്യമായിട്ടാണ് ബ്രഷ് ഇട്ട് പല്ല് തേപ്പിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് ബ്രഷ് ഇട്ട് പല്ല് തേച്ചു കേട്ടോ. നമസ്കാരം.
നമസ്കാരം പറയുന്ന അപ്പൂമ്മ.
മോനെ, അമ്മയോട് ഇച്ചിരി പുട്ട് തരാൻ പറയാം. അപ്പുച്ചിക്ക് പുട്ട് കൊടുക്കാൻ പറ.
തള്ളാനല്ലേ ഉള്ളതല്ലേ, സഹിക്കാൻ വേണ്ടിയില്ലേ. എന്നാ പിടിച്ചേ. അപ്പൂമ്മ കൂട്ടാൻ കഴിയില്ല.
പുട്ട് മര്യാദക്ക് തരാൻ പറ. അയ്യടോ, പരിശോധിക്കുവാണ്. അയ്യോ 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 അയ്യോ, എക്സ്പ്രഷൻ നോക്കി. അയ്യോ അയ്യോ അയ്യോ, ഡോക്ടറിന്റെ എക്സ്പ്രഷൻ ഒന്ന് കാണിച്ച്. ഡോക്ടറെ എന്നെ ഒന്ന് പരിശോധിച്ചേ. ഡോക്ടറെ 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 എന്നെ ഒന്ന് പരിശോധിച്ചേ. ഡോക്ടറെ, ഡോക്ടറിന്റെ ആക്ഷൻ കാണാൻ.
പനിയുണ്ടോ? മരുന്നുണ്ടോ? മരുന്നോ?
സ്വന്തമായിട്ട് ഒച്ച കൂടി ഇടും കേട്ടോ. എന്ത് ഷൂവിന്റെ പ്രഷർ നോക്കുക, ആ ഇഞ്ചക്ഷന്റെ പ്രഷർ നോക്കുന്നതിന്റെ ഒക്കെ ഒച്ച വന്നു.
അവൾ ഉദ്ദേശിക്കുന്നത് ഇവിടെ വെക്കുമ്പോ ഞാൻ ഇങ്ങനെ അനുഭവം ഈ സൗണ്ട് അതാണ് ഞാൻ അങ്ങനെ വെക്കുന്നത്.
എടാ ഡോ, അതാ.
പോക്കറ്റല്ല, അതല്ലേ ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. അയ്യോ, പോക്കറ്റിന്ന് മാറി, പോക്കറ്റിന്ന് മാറി.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അടിക്കാതെ വാ.
കടിച്ചായ കടിച്ചായ കടിച്ചായ, അത് കടിച്ചായ.
കണ്ടോ, ചുമ്മാ നിന്നിട്ടാ കളിക്കുന്നത്.
ഇഞ്ചക്ഷൻ ഇല്ലെന്ന് പറഞ്ഞിട്ട് പല്ലുകൊണ്ടാണോ തരുന്നത്?
ഡോക്ടറെ, ഇവിടെ ഇച്ചിരി പരിശോധന വേണമായിരുന്നു. വാ ഇവിടെ.
അവിടെ ഒരു പൈസ കൊടുക്കും, അവിടെ ഒരു ഇഞ്ചക്ഷൻ കൊടു.
എങ്ങനുണ്ട്? കുഴപ്പം വല്ലതും ഉണ്ടോ? കുഴപ്പം വല്ലതും ഉണ്ടോ? ഒന്ന് ആശയിട്ട്, ഇങ്ങനത്തെ ആശയിട്ട്.
ഇച്ചിരി ജിമ്മ് കൂടുതലാണ്.
കുറച്ച് കൊളസ്ട്രോളും കുറച്ച് ഭ്രാന്തുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
എടാ ആ ഇടിക്കും.
വാ, എല്ലാരും പരിശോധിക്കും, എല്ലാരും പരിശോധിക്കും. അയ്യോ, ഒരു സൈക്കിളല്ലേ പോയത്.
പോടാ കള്ളം കള്ളം മാക്കറേ.
നമുക്ക് എവിടെയും പോകാനുണ്ടോ?
അച്ഛൻ വെച്ചാടാ എങ്ങനെ എന്റെ കൊച്ചുമൂലാലി
എപ്പോഴാ?
ആശനെന്ന് വെച്ച മോനെ.
ഒന്നും കേട്ടില്ലോ.
അയ്യോ അയ്യോ അയ്യോ, അടിക്കുന്നേ. അയ്യോ, ക്യാമറയെല്ലാം ഉടക്കി.
ഒരാള് ഓഫ് റോഡാണ് കേട്ടോ, ഓഫ് റോഡ് റേസിംഗ് ആണ് അല്ലേ മോനെ? കണ്ടോ വണ്ടിയൊക്കെ കേറി പോണ പോക്ക് കണ്ടോ? കണ്ടോ, ഓഫ് റോഡാണ്, ഓഫ് റോഡ് അല്ലേ മോനെ? ഇനി കേട്ടില്ല അതെ കേട്ടോ, ആമച്ചി കിടക്കുന്നതല്ലേ?
പാവ ഫസ്റ്റ് അടിക്കും, ഓടി. ആ ഫസ്റ്റ് അടിക്കും. ആ ഫസ്റ്റ് അടിക്കും. ആ ഫസ്റ്റ് അടിച്ചിട്ട് പാവ ഫസ്റ്റ് അടിക്കുന്നു. കൊടുക്കത്തില്ലേ? കാണിക്കേട്. പാവം എനിക്ക് ഈ ചെറുക്കൻ എന്നെ മുട്ടയിട്ട് പുഴുങ്ങായിട്ട് പറഞ്ഞ രണ്ട് മുട്ട കുഞ്ഞത് ആകെ കിട്ടിയത് ഉണ്ണിയാണ്. അത് എന്റെ കൊച്ചിന്റെ ചെയ്തത്.
നാളെ തന്നെ കൂടുതൽ മുട്ട ഇട്ടോണം
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
കേട്ടോ, കൂടുതൽ മുട്ട ഇട്ടിട്ട് പുഴുങ്ങായിട്ടാണ് കേട്ടോ.
അയ്യ
ഞാൻ എന്തിനാ ഈശ്വര ഇങ്ങനെ തെറ്റിദ്ധരിക്കണേ?
അല്ലേ കേക്കത്തില്ലേ? എന്തോ എന്തോ അപ്പം പറയാ മോനെ.
ഗ, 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 ഗ.
ഡാൻസ് പോണ്ടേ മോനെ? താത്തേ തേ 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 കാണിച്ചേ. താ ഇവിടെ നിന്ന് കളിക്കൂ. ആ വാ കാണിക്കാം. ആ താ ഇവിടെ കൈ വെക്ക്, കൈ വെക്ക്. ഇച്ചുക്കട്ടെ അവിടെ കൈ വെക്ക്. അയ്യെന്ന് ആ താ കാണാൻ
എന്തേ താ എന്തിയാ അതിനെ പുറകിലാണ് താ.
താ ആ താ അങ്ങോട്ട് താ ആ കൈ വെക്ക്, വാ വെക്കുന്ന പോലെ. ആ താ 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 തേ താ തേ താ തേ താ തേ താ തേ താ താ തേ താ തേ താ തേ.
ഓ ചേച്ചി ചേച്ചി പഠിപ്പിക്കുവാ
അത് കാണിച്ചേ. താ തേ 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 താ തേ. അങ്ങനെ താ തേ താ തേ
മോനെ, ഇത് തപ്പാങ്കുത്താ മോനെ, ഇതൊന്നും പഠിക്കില്ല.
താ തേ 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 താ.
ദിൻ ധനദ തത്തത ദിൻ ധനദ തത്തത ദിൻ ധനദ തത്ത.
എന്നാ ദപ്പാങ്കു തന്നോ? ഇതൊക്കെ ഉണ്ട്, ഇതെല്ലാം തട്ടറിനകത്തുള്ളതാ.
അത്
പതുക്കെ തുടങ്ങി പിന്നെ നല്ല ഇതിൽ വരുന്നത്. ഇവിടെ നിന്ന് കളിക്കാം, അമ്മയ്ക്ക് കാണത്തില്ല. അവിടെ കളി, ആ അവിടെ കളിക്കും.
താത്തേ താത്തേ, അവിടെ മുട്ട അടിക്കല്ലേ? അമ്മ, അല്ല, അമ്മ, അവനോട് കൊടുത്തേക്ക്.
വന്ന വാവയ്ക്ക് മുട്ട ഇടും മോനെ അതിനകത്ത്. അത് വാവയുടെ മുട്ട എടുത്തോ. അല്ല ഇവിടെ പാടി വാളും അതാ. ഓക്കെ കിട്ടിയില്ല അല്ലേ? മുട്ടയൊക്കെ പുറകെ വെച്ച് നടന്ന് തിന്നത് എന്റെ പൊന്നെ.
മുട്ടക്കാരനാ ഞാൻ.
മുതൽ അവള് പുറകെ ഓള് അടിച്ചു മാറ്റാൻ വേണ്ടി വരുന്നുണ്ട്, അടിച്ചു മാറ്റാൻ വേണ്ടി വരുന്നുണ്ട്. ആ എടുത്ത് രക്ഷപ്പെട്ട്. പുറകെ വെക്കല്ല, അവളെ അടിച്ചു മാറ്റുവേ.
ലച്ചുക്കുട്ടാ, അമ്മ തരാം, ഇങ്ങ് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
ഓടിപ്പോക്കോ ഓടിപ്പോക്കോ. അല്ല അവള
എല്ലാ സാധനവും ഊരി വെക്കും. കൈ കൊണ്ട് മൂടി വെച്ചിട്ടുണ്ട്. ഞാൻ കൈ കൊണ്ട് മൂടി വെച്ചിട്ടുണ്ടോ അമ്മ? കൈ കൊണ്ട് എല്ലാം മൂടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടെ സൈക്കിളിനകത്ത് സാധനങ്ങളെ അവള് സൈക്കിളിൽ വെക്കുന്ന എല്ലാ സാധനവും അടിച്ചോണ്ട് പോകും ലക്ഷ്മി.
എന്റെ അവനെ.
എന്തോ
അപ്പൊ ഞാൻ അപ്പുറത്ത് വീഡിയോ എഡിറ്റ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ. അതിന് ഇടയ്ക്ക് ഓരോ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തേക്കും. നമ്മുടെ പണ്ടത്തെ ആ ഒരു വീഡിയോ സെറ്റപ്പിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി നോക്കുവാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ.
അതെ
ഒരു അപ്പത്തേക്കും ഞാനിങ്ങനെ സ്മെല്ല് പിടിച്ച് ഇങ്ങോട്ട് അടുക്കളയിലോട്ട് വന്നതാണ്. അവിടെ ഇരുന്നിട്ട് അങ്ങോട്ട് വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എനിക്ക് അങ്ങോട്ട് ഉറപ്പ് വരുന്നില്ല. എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കുവാന്നും പറഞ്ഞ് ഇവിടെ വന്നപ്പോഴത്തേക്കും വേണ്ട നമ്മൾ അറിയുന്നു ഷാപ്പിലെ മീൻകറി ഉണ്ടാക്കുകയാണ്. ചിറ്റാമ്മയ്ക്ക് ഷാപ്പിലെ മീൻകറി വേണം. അതിന് വേണ്ട
ചിറ്റിയമ്മ ഞാൻ എപ്പം മീൻകറി വെച്ചാലും എല്ലാ ദിവസവും പറയുന്നു ഷോപ്പിലെ പോലെ മീൻകറി ആവുന്നില്ല, ഷോപ്പിലെ പോലെ മീൻകറി ആവുന്നില്ല. പിന്നെ പറയുന്ന കരിമ്പങ്കാലയിലെ മീൻകറി അതെന്നാ മീൻകറിയാ?
ഒരു ഷാപ്പാണ്, ഷാപ്പും റെസ്റ്റോറൻറ്റും കൂടെയാണ് കരിമ്പങ്കാല.
ആ റെസ്റ്റോറന്റും കൂടെ
ചിറ്റാമ്മ അവിടെ കൊണ്ടുപോയി കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടുത്തെ പോലെ ആവുന്നില്ലെന്നോ.
ഇന്ന് സെറ്റാക്കി കൊടുക്കാം. എപ്പോഴും പെടപിടിപടി വെക്കുന്ന ഇന്ന് ഇച്ചിരി ഇച്ചിരി വെറൈറ്റി ആയിട്ട് വെക്കാൻ പോട്ടോ.
അപ്പൊ അതെ അതെ, അയ്യോ മുളകിന്റെ കുത്തല്. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി എനിക്ക് ജിമ്മിലോട്ട് പോകാൻ വേണ്ടി ടൈമായി.
ഇതാണ് ഇങ്ങനെ ജീവിതം.
നോക്കൂ, എന്ത് രസം.
വീഡിയോ എഡിറ്റ് ചെയ്ത് ഇനി ജിമ്മിലോട്ട് വന്നു. ഇനി ഇത് കഴിയുമ്പോൾ ഒരു സ്പെഷ്യൽ വീഡിയോ വരുന്നുണ്ട്. അതായത് അയ്യോ അമ്മച്ചിയെ, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആയിരുന്നു. അതിപ്പോ എന്തായാലും പറയുന്നില്ല, ഇതിന് ശേഷം പറയാം കേട്ടോ.
അതൊന്നും എനിക്കില്ലല്ലോ.
നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം.
അതെ അതെ അതെ, നെക്സ്റ്റ് വീഡിയോ കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യട്ടോ.
ഒരു സ്പെഷ്യൽ ഡേ ആയിരുന്നു ഇന്ന്. ബാക്കി വിശേഷങ്ങളൊക്കെ ഇത് കഴിഞ്ഞിട്ട് കാണാം.
അതെ,
കുറേ വിശേഷങ്ങൾ വരുന്നുണ്ട് കേട്ടോ.
യെസ്,
അപ്പൊ ഇവിടെ മുളക് ഒക്കെ ഇവിടെ റെഡിയാക്കട്ടെ, മീൻകറി റെഡിയാക്കട്ടെ. ഞാനിപ്പോ പോവാണ്. ടാറ്റാ, ബൈ.
ടാറ്റാ, see you.
പിള്ളേരവിടെ ഉറങ്ങാനുള്ള ശ്രമത്തിൽ കേട്ടോ. യെസ്, ടാറ്റാ.